ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഉണക്കമീൻ, കുറച്ച് ഉണക്കമീൻ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കുറച്ച് ഉണക്കമീൻ എടുത്ത് ഫ്രൈ ചെയ്യാം. മത്തിയാണ്, മത്തി. ഇന്നത്തെ ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഒരു മത്തി ഫ്രൈ ചെയ്യാം. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വെള്ളത്തിലിടാം. കുറച്ച് മീനെ എടുക്കുന്ന ഒരു നാലഞ്ചെണ്ണം മതി. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മത്തിയാണ്, നല്ല മത്തിയത്. വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്ത് ഇച്ചിരി ഒരു പത്ത് മിനിറ്റ് ഇതിന് വെള്ളത്തിൽ കിടക്കട്ടെ. വെള്ളത്തിൽ കിടന്നാലേ അതിൻ്റെ ചെതുമ്പലൊക്കെ ഇത് മാറ്റി നമുക്ക് ചെതുമ്പെടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. എന്നാൽ മത്തിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ആറ് മത്തി എടുത്തിട്ടുണ്ട്. ആറ് മത്തിയും കഴുകി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ക്ലീനാക്കി വൃത്തിയാക്കി എടുത്ത് വച്ചിരിക്കുക. ഇനി ഇതിനകത്ത് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കാന്താരി മുളക്, അത് നല്ലത്, പിന്നെ കുറച്ച് കറിവേപ്പില, എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആദ്യമേ നമുക്ക് മത്തി ഒന്ന് വറുത്തെടുക്കാം. ഈ മത്തി ഒന്ന് ഒരു പാനെടുപ്പത്ത് വെച്ച് അതിനകത്തൊന്ന് വറുത്തെടുക്കാം. ഒരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാവുന്നുണ്ട്. നമുക്ക് ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് തിരിച്ചിടട്ടെ. എണ്ണ കുറച്ചേ ഒഴിച്ചോളൂ. ഒന്ന് തിരിച്ചിട്ടെ. ഇതൊക്കെ തിരിച്ചിട്ട് ഇച്ചിരി പൊടിഞ്ഞ് കുഴപ്പമില്ല. ഉണക്കമീനെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ഇനിയൊരു വെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കതെല്ലാം ഒന്ന് മൂപ്പിച്ചു. സവാള, ഇഞ്ചിയും വെളുത്തുള്ളി, കുറച്ച് കാന്താരി മുളകും കൂടി ഇടാം.
കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഇളക്കിയെടുക്കാം. ഇളക്കാം. ഇതൊന്ന് ചുമന്ന് വരുന്നതിന് ഒന്ന് ഇളക്കി കൊടുക്കും. നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാടട്ടെ. ഉള്ളിയെല്ലാം ഒന്ന് വാടി എങ്കിലേ നമുക്കിതിനകത്ത് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി ഇടാൻ പറ്റും. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇപ്പം ഉള്ളിയൊക്കെ ഒരുവിധം ചുമന്ന് ഇതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നല്ലോണം ഇടാം. ഇതൊന്ന് ഇതായിട്ടൊന്ന് ഇതായി കഴിയുമ്പോൾ ഇതിനകത്ത് മീനിട്ട് കൊടുക്കാം. ഉണക്കമീൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് ഉണക്കമീൻ ഇടാം. ആറ് ഉണക്കമീൻ എടുത്തത് ഒരെണ്ണം പൊടിഞ്ഞു പോയി. ഇളക്കി ഒഴിക്കും, പൊടിഞ്ഞു പോയത് അത്. തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉണക്കമീൻ ഫ്രൈ ചെയ്തത് റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീടുകളിലൊക്കെ ഉണക്കമീൻ എല്ലാവർക്കും കഴിക്കാവുന്നവർക്കെല്ലാം ഇതേപോലെ ഫ്രൈ ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ എല്ലാവരും. ഇനി മറ്റൊരു വീഡിയോയിൽ നാളെ കാണാം. മത്തിയായാലും മത്തിയായാലും ചാള ഏത് മീനായാലും ഇതേപോലെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഫ്രൈ ചെയ്ത് തയ്യാറാക്കി നോക്കൂ.